ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് കുറച്ച് മിഠായിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പാക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ നമുക്കൊരു ഗുഡ് ന്യൂസ് പറയാനുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആകാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. നമ്മളെ ഇങ്ങനെ ഒരു വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി സഹായിച്ച എല്ലാവർക്കും, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി കേട്ടോ. പിന്നെ ഇതാ നമ്മളൊന്ന് പാക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വേറൊരു ഗുഡ് ന്യൂസും കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മളായിട്ട് ഒരാൾ കോൺടാക്ട് ചെയ്തിട്ട്, പെരിന്തൽമണ്ണുള്ള ഒരാളാണ് കേട്ടോ. ചിലപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പം അവരിതിനെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ കടയിലേക്ക് തന്നെ വെക്കാനാണ് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തുനിന്ന് എടുക്കലാണ് അവർ. അപ്പം ഇനി ഇതുപോലെ സ്വന്തമായിട്ട് ചെയ്തിട്ട് അവരെ അവർക്ക് അവരെ കടയിൽ തന്നെ വെക്കും വേണം. പിന്നെ അതുപോലെ പുറത്തേക്കൊക്കെ കൊടുക്കാനും ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ്, അവർക്കെന്തൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ചെറിയ എന്തൊരു പരിക്കൊക്കെ ഉള്ള ആളാണ്. അപ്പം അവർ ഈ വീഡിയോ ചിലപ്പം കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവരെ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിഞ്ഞു. അവർ തുടങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അവർക്ക് തുടങ്ങാൻ കഴിയട്ടെ. പിന്നെ നമ്മളെ ഈ ഒരു സംരംഭത്തിൽ നല്ല വിജയം ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ് ദ്വാരക്കാന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് സന്തോഷമായി, അവർക്കും സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്കും കൂടെ ഒരു ഉപകാരമാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അവരുടെ ഒരു പ്രാർത്ഥനയിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെന്താണ്, അവർ ആർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു വീഡിയോ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരുപാട് ആൾക്കാർക്ക് കുറേ സംശയങ്ങൾ ഇനിയും ഉണ്ട് കേട്ടോ. ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. പക്ഷേ ഇനിയും സംശയമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തെന്താണെന്ന് വെച്ചാൽ മിഠായികളിങ്ങനെ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് റീ Repack ചെയ്തിട്ട് കടകളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ നാലേ നാലിൻ്റെ കവറാണ് വാങ്ങിക്കുന്നത് കേട്ടോ. പത്ത് രൂപേൻ്റെ പാക്കറ്റാണ് നമ്മൾ ആക്കുന്നത്. ഒരു പാക്കറ്റിൽ മുപ്പത്തഞ്ച് ഗ്രാമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ മുപ്പത്തഞ്ച് ഗ്രാമാണ് ജംസ്. മുപ്പത്തഞ്ച് മുപ്പത്താറ് ഗ്രാം ആവലുണ്ട്. കുറേ കുറയരുത് കേട്ടോ. എന്തായാലും കൂടുക എന്നല്ലാണ്ട് ഒരു മുപ്പത്താറ് മുപ്പത്തേഴൊക്കെ ആക്കുക എന്നല്ലാണ്ട് കുറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ പത്ത് നാല് നാലിൻ്റെ പാക്ക് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മുപ്പത്തഞ്ച് ഗ്രാം ഏത് മിഠായി ആക്കുന്നത് വെച്ചാൽ അതാക്കിയിട്ട് നമ്മൾ സീൽ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ ഉള്ളിലുള്ള ഒയാസിസിൻ്റെ ഉള്ളിൽ ഒയാസിസിൻ്റെ ഉള്ളിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. മിഠായി തെരുവിൻ്റെ ഉള്ളിൽ പോയിട്ട് ഈ ഒരു നിങ്ങൾക്ക് വേണ്ട സാധനം ഒന്ന് ഫോട്ടോ എടുത്തിട്ടോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് കാണിച്ചു കൊടുത്താൽ അവർ സാധനം എവിടെയുള്ളതെന്ന് പറഞ്ഞു തരും ചെയ്യും, പറഞ്ഞു തരും കേട്ടോ. അവിടെ ആരോട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും ഇത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് പറയാനറിയില്ലെങ്കിൽ ഇതിൻ്റെ കാണുന്ന ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതൊന്ന് ഏതെങ്കിലും കടക്കാർക്ക്, മിഠായി തെരുവിലുള്ള കടക്കാർക്ക് കാണിച്ചു കൊടുത്താൽ അവർ ഹോൾസെയിലായിട്ട് എവിടെ നിന്ന് കിട്ടുന്നത് അവർ കാണിച്ചു തരും കേട്ടോ. പിന്നെന്താണ്, അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ റീപാക്കിങ്. നമ്മൾ പത്ത് രൂപേൻ്റെ പാക്കറ്റാണ്, ഒരു ബോർഡിൻ്റെ മുകളിൽ പത്ത് പാക്കറ്റാണ് വെക്കുക. നമ്മൾ കടക്കാർക്ക് എഴുപത് രൂപക്കാണ് കൊടുക്കുക. കടക്കാർക്ക് അത് നൂറ് രൂപക്ക് സെയിൽ ചെയ്യാനായിട്ടുണ്ടാവും കേട്ടോ. നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരുപാട് ആൾക്കാർ പിന്നെയും പിന്നെയും കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും പഠിച്ച്, സ്ത്രീകൾക്കൊക്കെ പഠിച്ചൊരു ജോലി വാങ്ങാൻ കഴിയാത്ത ആൾക്കാരുണ്ടാകും. അല്ലെങ്കിൽ പഠിച്ചിട്ടും എന്നെപ്പോലെ ജോലിക്ക് പോകാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ടാകും. അവർക്കൊക്കെ വീട്ടിൽ നിന്ന് ഇതുപോലെ ചെയ്തിട്ട് ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഒഴിവ് സമയ സമയങ്ങളിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു തൊഴിൽ തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് ചെറുതായ ചെറിയൊരു വരുമാനം നമുക്ക് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇതിനൊരു മാർക്കറ്റിങ്ങിനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മാർക്കറ്റിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കടകളിൽ കൊണ്ടു കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എല്ലാ ദിവസവും എല്ലാം ഓർഡറുള്ള സമയത്ത് രാവിലെ കടയിൽ അധികം ആളുകൾ വരുന്നതിന് മുന്നേ കടയിൽ കൊണ്ടുപോയി വെച്ച് വെച്ചിട്ട് വരിക കേട്ടോ ചെയ്യൽ. അപ്പം ഞാൻ നെക്സ്റ്റ് ടൈം നോക്കട്ടെ, ഒരു മാർക്ക് കൊണ്ടുപോയി കടയിൽ വെക്കുന്നൊരു വീഡിയോ ചെയ്യാൻ പറ്റും നോക്കട്ടെ. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞിട്ടാണ്. ഇനി ഇൻഷാ അള്ളാ അടുത്ത സമയം പോകുമ്പോൾ ഞാൻ മോനെയും കൂട്ടി പോയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. കടകളിൽ കൊടുക്കുന്നൊരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പം ഒന്നിച്ച് ഏതെങ്കിലും ഹോൾസെയിൽ കടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതൊരു ലാഭമാണ് കേട്ടോ. ഇനി ഈ വീഡിയോ കാണുന്ന ആർ ആരെങ്കിലും കോഴിക്കോട് ജില്ലക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും കേട്ടോ. നമ്മൾ ഇതിലും കുറച്ചും കൂടെ റേറ്റ് കുറച്ചിട്ട് നമുക്ക് തരു തരാ തരാൻ നോക്കാം കേട്ടോ. ആരെങ്കിലും കടകളിൽ വെക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഈ കമൻറ്റിൽ അറിയിച്ചാൽ മതി, നമ്മൾ കോൺടാക്റ്റ് നമ്പർ കമൻറ്റിൽ തരാം കേട്ടോ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. നമ്മളെന്തായാലും കമൻറ്റിലൂടെ അതിന് മറുപടി തരു തരാൻ ശ്രമിക്കാം കേട്ടോ. മാക്സിമം എല്ലാ കമൻറ്റും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി അഥവേ ആർക്കെങ്കിലും കൊടുക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ചോദിക്കാം, നമ്മളെന്തായാലും റിപ്ലൈ തരും കേട്ടോ. നമ്മൾ കാരണം ആർക്കെങ്കിലും ചെറിയൊരു ഒരു പത്ത് രൂപ കിട്ടുകയാണെങ്കിൽ അത് നമുക്കൊരു ഉപകാരമാണല്ലോ. നമുക്ക് അവരുടെ ഒരു പ്രാർത്ഥനയും നമ്മൾ ഉൾ നമ്മളും കൂടെ ഉൾപ്പെടുമല്ലോ. അപ്പോൾ നമുക്കത് ഒരു കാര്യം, നമുക്കത് എന്താ പറയുക, നല്ലതാണല്ലോ. നമ്മളെ ഈ ഒരു സംരംഭത്തിന് വിജയം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ അപ്പോൾ അതൊന്ന് കുറേ മിഠായി ഒന്നും ഇല്ല കേട്ടോ. പിന്നെ പിന്നെ വേറൊരു കാര്യം, നമ്മൾ മിഠായി എടുക്കുന്ന സമയത്ത് ഒരുപാട് ബൾക്കായിട്ട് എടുക്കുക എടുക്കണ്ട കേട്ടോ. നമുക്ക് ഓർഡറിനനുസരിച്ച് എടുക്കുക ചെയ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് നമുക്ക് അത് തണുത്ത് പോകാനോ അതേപോലെ ഉറുമ്പൊക്കെ കയറാനും സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഓർഡറിനനുസരിച്ച് മാത്രം കടകളിൽ നിന്ന് പോയിട്ട് സാധനം അല്ല നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്ന് മിഠായി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഒരുപാട് നമ്മൾ പോവല്ലേ എന്ന് വിചാരിച്ച് ഒരുപാടൊന്നും എടുത്ത് കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല കേട്ടോ. പറ്റില്ല എന്നല്ല, ചിലപ്പം ഒന്നും ആവില്ലായിരിക്കും. ഈ മഴയൊക്കെ പെയ്യുന്ന സമയമായതുകൊണ്ട് നമുക്ക് എത്ര അടച്ച് വെച്ചാലും ചിലപ്പോൾ ഉറുമ്പൊക്കെ കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ.
ഇന്നിപ്പോൾ കുട്ടികളൊന്നുമില്ല കേട്ടോ, കുട്ടികളൊക്കെ സ്കൂളിൽ പോയതാണ്. അപ്പോൾ ഞാൻ അവർ പോയ സമയത്താണ് ഇത് ചെയ്യുന്നത്. വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിന്ന് ഇതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിരുന്നു. വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ ഇത് കൊണ്ടു കൊടുക്കണം കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് പോയപ്പോൾ അജ്മീർ മിഠായി കിട്ടിയില്ല കേട്ടോ. അജ്മീർ മിഠായി പിന്നെ കഴിഞ്ഞു എന്ന് പറഞ്ഞിനി രണ്ട് ദിവസം കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കണം ഇൻഷാ അള്ളാ. അപ്പം ഉള്ള മിഠായിയൊക്കെ വെച്ചിട്ടൊന്ന് പാക്ക് ചെയ്തിട്ട് നമുക്കിത് കൊണ്ടു കൊടുക്കണം. കടകളിലൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് പോയിട്ടില്ല, പോകണം. ഇന്നലെ വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ട് കൊണ്ടുപോയി കൊടുക്കണം ഇൻഷാ അള്ളാ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അതങ്ങനെയൊക്കെയായിട്ട് നമ്മളെ പാക്കിങ് നടക്കൽ, നമ്മൾ റീപാക്കിങ്. പിന്നെ ഇതാ ഈ ജീരക മിഠായി ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് എടുക്കുന്നത്. വലിയ ജീരകം എടുക്കൽ, പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ചെറിയ ചെറിയ ജീരക മിഠായി എടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ സെയിലാവുമെന്ന് അറിയില്ല, എന്തായാലും കൊണ്ടു കൊടുത്ത് നോക്കണം. സെയിലാവുമെന്ന് വിചാരിക്കുക. അതാ കുറേയൊക്കെ പാക്ക് ചെയ്തു. ഇനി കുറച്ചും കൂടെ പാക്ക് ചെയ്യാനുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ബോർഡുമേലെ ബോർഡുമേലേക്ക് ആക്കണം കേട്ടോ. മക്കളുണ്ടെങ്കിൽ കുറേയൊക്കെ അവർ തന്നെ ആവും കേട്ടോ. ഇന്നിപ്പോൾ മക്കളില്ല, അവർ സ്കൂളിൽ പോയ ടൈമിനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ പുറത്ത് വെക്കാനും പറ്റില്ല, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് ഇങ്ങനെ പുറത്തധികം വെക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ബോർഡാക്കി ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളിരുന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ബായ്.